പ്രഖ്യാപിച്ച 70 സ്ഥാനാർത്ഥികളിൽ 43 പേർ വനിതകളാണ്. LDF മാതൃക കാട്ടുകയാണ് എല്ലാ അർത്ഥത്തിലും. ഇനി 6 പേരെയാണ് അവിടെ പ്രഖ്യാപിക്കാനുള്ളത് അല്ലേ? എന്താണ് വിവരങ്ങൾ?
അതെ സിജു, കൊച്ചി കോർപ്പറേഷനിലേക്കുള്ള ആകെ 76 ഡിവിഷനിൽ 70 ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് LDF പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ളവർ ഉണ്ട്. ജില്ലാ സെക്രട്ടറി S Satheesh തന്നെ അത് വ്യക്തമാക്കിയിരുന്നു. നിലവിൽ കൗൺസിലർമാരായ 9 പേർ വീണ്ടും മത്സരരംഗത്തുണ്ട്. നേരത്തെ ജനപ്രതിനിധികളായ 16 പേർ ഈ പട്ടികയിലുണ്ട്. 40 വയസ്സിൽ താഴെയുള്ള 7 പേർ സ്ഥാനാർത്ഥികളാണ്. അതിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഉണ്ട്. ഏറ്റവും പ്രായം കുറഞ്ഞ രേഷ്മ രമേഷ്, 4-ാം ഡിവിഷൻ കരിപ്പാലം, അവിടുത്തെ സ്ഥാനാർത്ഥിയാണ് രേഷ്മ. 24 വയസ്സുള്ള രേഷ്മ രമേഷാണ് ഈ സ്ഥാനാർത്ഥികളുടെ ഏറ്റവും ചെറിയ പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി രേഷ്മയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം UDFിൽ നിന്ന് വൻ കൊഴിഞ്ഞുപോക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. UDF ബന്ധം ഉപേക്ഷിച്ച്, കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് LDFിനോടൊപ്പം ചേർന്നവർ ഈ LDFിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഒന്ന് ഗ്രേസി ജോസഫ്, രണ്ടാമത്തേത് PM Haris. PM Haris മുൻ മുസ്ലിം ലീഗ് കൗൺസിലറാണ്. ഇതുകൂടാതെ MB Muraleedharan, ഒപ്പം AB Sabu, Sheeba Durom, KJ Prakashan, Mary Calista Prakashan എന്നിങ്ങനെ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് LDFിനോടൊപ്പം എത്തിയവരാണ്. അതിൽ നിലവിൽ UDF കൗൺസിലറാണ് ഷീബ ഡ്യൂറോം. അവർ തോപ്പുംപടിയിലെ UDF കൗൺസിലറായിരുന്നു. അതേ ഡിവിഷനിൽ തന്നെ ഇപ്പോൾ LDF സ്ഥാനാർത്ഥിയായി ഷീബ ഡ്യൂറോം മത്സരിക്കുകയാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ജില്ലാ സെക്രട്ടറി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ വ്യത്യസ്തതയുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് ഇത്തവണ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ലിസ്റ്റ് നാളെ പ്രഖ്യാപിക്കും എന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ബാക്കിയുള്ള പൂണിത്തുറ, മട്ടാഞ്ചേരി, ഗിരിനഗർ, കടവന്ത്ര, പെരുമാനൂർ, പനമ്പള്ളി നഗർ എന്നിങ്ങനെ ബാക്കിയുള്ള 6 ഡിവിഷനുകളിലേക്കാണ് ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ടത്. അത് ഉടൻ തന്നെ ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും എന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഈ 76 ഡിവിഷനുകളിൽ CPIM 59 സീറ്റിലാണ് മത്സരിക്കുന്നത്. CPI 8, Kerala Congress Mani group 3, Janata Dal S 2, NCP 2, Congress S 1, INL 1. അങ്ങനെ ഘടകകക്ഷികൾക്ക് എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക കൂടിയാണ് LDF ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.